കണ്ണൂർ ജില്ലയിലെ 11 നിയോജക മണ്ഡലങ്ങളിൽ രണ്ടെണ്ണമാണ് യുഡിഎഫിനൊപ്പമുള്ളത്. ഇത്തവണ നാലെണ്ണം നേടുമെന്നാണ് യുഡിഎഫ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. എന്നാൽ മൂന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അത് നാലായാൽ ഒന്ന് ബോണസ്. പേരാവൂർ, ഇരിക്കൂർ നിയോജക മണ്ഡലങ്ങൾ നിലനിർത്തും. കണ്ണൂർ തിരിച്ചുപിടിക്കും. അഴീക്കോടിനായി ശക്തമായ പോരാട്ടം നടത്തും. അഴീക്കോട്ടെ വിജയം കണ്ണൂർ പോലെ അത്ര എളുപ്പമാവില്ലെന്ന ബോധ്യം യുഡിഎഫിനുണ്ട്. മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റവും സർക്കാർ വിരുദ്ധ വികാരവും അനുകൂലമാവുമെന്നാണ് പ്രതീക്ഷ. വിജയസാധ്യത ഒട്ടുമില്ലെങ്കിലും ധർമ്മടത്തും മട്ടന്നൂരിലും കഴിഞ്ഞ തവണ എൽഡിഎഫിന് കിട്ടിയ റെക്കോർഡ് ഭൂരിപക്ഷം കുറക്കാൻ സാധിക്കും. ഇതാണ് യുഡിഎഫിന്റെ വിലയിരുത്തൽ. 2011-ലാണ് യുഡിഎഫ് കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയത്. അന്ന് 5 സീറ്റ് യുഡിഎഫിന് ലഭിച്ചു. കോൺഗ്രസിന് മൂന്നും ലീഗും അന്ന് മുന്നണിയിലുണ്ടായിരുന്ന ആർജെഡിയും ഓരോ സീറ്റിലും വിജയിച്ചു. അന്നത്തെ തരംഗത്തിലുണ്ടായിരുന്ന ഒഴുക്ക് ഇത്തവണ ഉണ്ടാവില്ലെന്ന തിരിച്ചറിവ് യുഡിഎഫിനുണ്ട്. തോൽക്കുന്ന മറ്റു മണ്ഡലങ്ങളിൽ വോട്ട് വർദ്ധിപ്പിക്കാനാവുമെന്നാണ് യുഡിഎഫ് നേതാക്കളുടെ ആത്മവിശ്വാസം. PRIME21, കണ്ണൂർ.